Maradu അന്താരാഷ്ട്ര പച്ചക്കറി മാർക്കറ്റിലെ ചില വ്യാപാരികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും മാർക്കറ്റിലെ അന്യസംസ്ഥാന തൊഴിലാളികളെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കുമെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ദേശീയപാതയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മാർക്കറ്റ് അതോറിറ്റി ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. വിവിധ തൊഴിലാളി സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചും ധർണയും DCC secretary RK Suresh Babu ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ CR Shanavas അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ, തൊഴിലാളി നേതാക്കളായ C Vinod, MP Sanalkumar, PS Sushan, CK Sattar, KM Mujeeb, Anwar, Nisar, C Vijayan, Jinson Peter, PP Santhosh, Devus Antony, Rajesh, Manoj, Ayyappan, Zainuddin, കൗൺസിലർമാരായ റിയാസ് K Muhammad, TM Abbas, Afsal, mini Shaji, Jaya Joseph, മോളി ഡെന്നി എന്നിവർ സംസാരിച്ചു.
ഒട്ടനവധി പരാതികൾ ഇവിടെയുള്ള ഇതിന്റെ ചുമതല വഹിക്കുന്ന ജില്ലാ കളക്ടറടക്കം ഇതിന്റെ ചുമതലയുള്ള മന്ത്രിമാരടക്കം ഈ അതോറിറ്റിയുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾക്ക് വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാർക്കറ്റിന്റെ നിലവിലുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ പരാതികളും നൽകിയിട്ടും യാതൊരുവിധ തീരുമാനങ്ങളും ഈ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ വ്യാപാരി സമൂഹത്തിൽ ചില ആളുകൾ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ക്രിമിനൽ സംഘങ്ങൾ, ആ ക്രിമിനൽ സംഘങ്ങൾക്കെതിരായിട്ടുള്ള നടപടികൾ, അങ്ങനെ ഒട്ടനവധി പരാതികൾ ഈ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും ഇവിടെയുള്ള ഈ സ്റ്റേഷന്റെ ഈ മാർക്കറ്റ് അതോറിറ്റി സ്ഥിതി ചെയ്യുന്ന പനങ്ങാട് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഈ പ്രദേശത്തെ കംപ്ലൈന്റുകൾ പനങ്ങാട് SHO അടക്കമുള്ള ആളുകൾക്കും നൽകിയിട്ടും ഇന്നേ വരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള മാലിന്യ സംസ്കരണം കൃത്യമായി സമയബന്ധിതമായി നടത്താത്തതിനെതിരായി കാടകൾ മഴക്കാലത്തേക്ക് കടന്നു വരുമ്പോൾ മൺസൂൺ സമയത്ത് കാട ക്ലീൻ ചെയ്യാതെ വരുന്ന സാഹചര്യം, ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റുമായി ബന്ധപ്പെട്ട് ഈ മാർക്കറ്റിന്റെ കിഴക്കേ വശത്തുള്ള ഈ പ്ലാന്റ് അത് കൃത്യമായി പ്ലാന്റ് പ്രവർത്തിപ്പിക്കാത്തതിനെതിരായി ഒട്ടനവധി പരാതികൾ നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലാളിയുടെ കയ്യിൽ നിന്ന് 5000 രൂപയും പേഴ്സും അടക്കം മൊബൈലും അടക്കം നഷ്ടപ്പെടുകയും ഈ പറയുന്ന മോഷണം നടത്തിയ അന്യസംസ്ഥാന തൊഴിലാളി തന്നെ ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് പണം മോഷ്ടിക്കുകയും ചെയ്ത സ്ഥിതിവിശേഷമുണ്ടായി. ആളെ തിരിച്ചറിഞ്ഞ് ആളുടെ പുറകെ വന്നു. പുറകെ വന്ന ആളെ പിടികൂടി. പിടികൂടിയപ്പോൾ ഈ കടയിൽ നിൽക്കുന്ന ഈ ക്രിമിനലിന്റെ കടയുടമയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവരെ ഞങ്ങൾ പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കറിയേണ്ടത്, ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് താവളമൊരുക്കുന്ന ഒരു പ്രദേശമായി ഈ മാർക്കറ്റ് അതോറിറ്റിയെ മാറ്റാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ അത്തരം ക്രിമിനലുകൾ ഇവിടെ അവരുടെ വാസസ്ഥലമാക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് നല്ല ക്രിമിനലുകൾ ഇവിടെ വന്ന് താമസിക്കുകയാണ്.
ഈ പച്ചക്കറി മാർക്കറ്റ് സമുച്ചയം മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും കച്ചവടം നടത്തുന്ന ചില ആളുകളുടെ ഒരു സാമ്രാജ്യമാക്കി വെച്ചുകൊണ്ട് ഈ നാട്ടിൽ ജനിച്ചു വളർന്ന പല ആളുകൾക്കും തൊഴിൽ നിഷേധിക്കുന്ന സമീപനമാണ് ഇവിടുത്തെ ചില വ്യാപാരികൾ സ്വീകരിക്കുന്നത്. അതിനവർ നിയമത്തിന്റെയും കോടതിയുടെയും ചില പഴുതുകളൊക്കെ മനസ്സിലാക്കി ആ നിലയിൽ ഈ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ കഞ്ഞിയിൽ മണ്ണിട്ട് മൂടുന്നതിനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ ഈ നെട്ടൂർ പച്ചക്കറി മാർക്കറ്റിനകത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകർത്ത് ഇവിടെ ക്രിമിനലുകൾക്ക് താവളമൊരുക്കുന്ന ഈ വ്യാപാരികൾ കടുത്ത നിയമലംഘനമാണ് നടത്തുന്നത്. ആ നിയമലംഘനങ്ങൾക്ക് നേരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദം മൗനം പാലിക്കുകയാണ്. ഈ മാർക്കറ്റ് സമുച്ചയത്തിനകത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ആരാണ് അവർക്ക് അവകാശം കൊടുത്തിട്ടുള്ളത്? ഇത് സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. ഈ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിനകത്ത് ഇങ്ങനെ കണ്ട ക്രിമിനലുകളെ കൊണ്ടുവന്ന് പാർപ്പിച്ച് എല്ലാവരും സൗകര്യം ഒരുക്കുകയാണ്.
ഒരു ഷോറൂം കൊടുക്കുമ്പോൾ അതിൽ പാലിക്കേണ്ട നിബന്ധനകളൊന്നും പാലിക്കാതെ തങ്ങൾക്ക് തോന്നുന്ന വിധത്തിൽ ആ ഷോറൂമിന് മാറ്റം വരുത്തി അവിടെ ഗ്യാസും അതുപോലുള്ള വസ്തുക്കളും ഉപയോഗിച്ച്, തീ പിടിക്കുന്ന വസ്തുക്കളും ഉപയോഗിച്ച് പാചകം ചെയ്ത് തങ്ങൾക്ക് തോന്നുന്നത് പോലെ ഷെൽട്ടർ ഉണ്ടാക്കി, ആ ഷെൽട്ടറിന്റെ കൂടെ തന്നെ തങ്ങൾക്ക് തോന്നുന്നത് പോലെ മുമ്പിലേക്ക് ഷീറ്റിട്ട് ആ ഷീറ്റിന്റെ പരിസരത്ത് വീണ്ടും കുറെ സംവിധാനങ്ങൾ വെച്ച് കടയുടെ വിസ്തീർണം അനധികൃതമായി കൂട്ടി, അതെല്ലാം നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് ആർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടു ഈ മാർക്കറ്റ് അതോറിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് ധർണ നടത്തിയിട്ടുള്ളത്.
ഒരു തൊഴിൽ മാനദണ്ഡവും പാലിക്കാതെ അന്യസംസ്ഥാന തൊഴിലാളികളോട് നമുക്കൊരു വിരോധമില്ല. നമ്മൾ അതിഥി തൊഴിലാളികളെന്നാണ് വിളിക്കുന്നത്. അതിഥിയായി വന്നാൽ അതിന്റെ മര്യാദ കാണിക്കണം, വീട്ടുകാരനാവാൻ ശ്രമിക്കരുത്. അതിഥി തൊഴിലാളി ആയി വന്ന് ഇവിടെ ജോലി ചെയ്തു പോകുന്നതിൽ നമുക്കൊരു എതിർപ്പില്ല. പക്ഷെ ഈ നാടിന്റെ സ്വൈര ജീവിതവും സമാധാനവും തകർക്കാൻ അക്രമവാസനയും മോഷണവുമൊക്കെയായി തുടർന്നുകൊണ്ട് പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ.
ഈ 2000-ൽ തുടങ്ങിയ ഈ പറയുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ 2 വർഷം മുമ്പാണ് നഗരസഭ നിരവധി പ്രശ്നങ്ങളും നിരവധി ഈ പറയുന്ന കേസുകളും എല്ലാം നടത്തിയാണ് ഇവരുടെ കയ്യിൽ നിന്ന് പ്രൊഫഷണൽ ടാക്സും ടാക്സും മേടിക്കാൻ തന്നെ 20 വർഷം നമ്മൾ ഈ പറയുന്ന തദ്ദേശ സ്ഥാപനം ഇവരോട് യുദ്ധം ചെയ്യേണ്ടി വന്നു എന്ന് പറയുമ്പോൾ, ഈ സ്ഥാപനം കൊണ്ട് ആർക്കാണ് ഗുണം എന്ന് പരിശോധിക്കുമ്പോൾ ഈ സ്ഥാപനം കൊണ്ട് സർക്കാരിനും അല്ലെങ്കിൽ കൃഷിക്കാർക്കോ ഈ പറയുന്ന ആർക്കും തന്നെ ഈ സ്ഥാപനം കൊണ്ട് ഇവിടെ ഗുണമില്ല. ഇവിടെ കൃത്യമായി ഒരു മാലിന്യ സംസ്കരണ പദ്ധതി ഇല്ലാതെ ഈ പറയുന്ന തെക്കുവശത്ത് കാണുന്ന ചതുപ്പിൽ ഇവിടെ കിടക്കുന്ന മുഴുവൻ ചവറുകളും കൊണ്ട് അവിടെ കൂട്ടി അവിടെ മാലിന്യങ്ങൾ അവിടെ മൊത്തം ഈ പറയുന്ന ഡെങ്കിയാണെങ്കിലും ഈ ചിക്കൻഗുനിയാണെങ്കിലും ഈ പ്രദേശവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നഗരസഭ മിന്നൽ പരിശോധനകൾ നടത്തി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എടുത്ത് അല്പമെങ്കിലും ഇന്നിപ്പോ ഇവിടെ വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന സമരങ്ങൾ ഇതൊരു സൂചനകളാണ്. ഇനിയും.